അവിശ്വസനീയം. ഇന്നലെ ഈഡൻ ഗാർഡൻസിലെ രാജസ്ഥാന്റെ വിജയത്തെ അങ്ങനെയല്ലാതെ വിളിക്കാനാകില്ല. 5 ഓവറുകൾ നന്നായി കളിച്ചാൽ കളി ജയിക്കാമെന്ന് RR കാണിച്ചു കൊടുക്കുകയായിരുന്നു. IPL biggest run chase. ചേസിൽ ഉടനീളം ബട്ട്ലറുടെ താളത്തെക്കുറിച്ചായിരുന്നു ചർച്ച. ബാറ്റിംഗ് ഓർഡറിലെ രണ്ട് തീരുമാനങ്ങളും പാളി. ധ്രുവ് ജൂറലും ആർ അശ്വിനും റോങ് ചോയ്സസ് തന്നെയായിരുന്നു. എന്നാൽ റോവ്മാൻ പവൽ നേടിയ 26 റൺസ് മൊമെന്റം ഷിഫ്റ്റ് ഉണ്ടാക്കി. ബാക്കി എന്ത് ചെയ്യണമെന്ന് ജോസ് ബട്ട്ലർക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പോയിന്റ്സ് ടേബിളിൽ വമ്പൻ മുന്നേറ്റമാണ് ഈ ജയത്തോടെ RR ഉണ്ടാക്കിയത്. 7 മാച്ചുകളിൽ 6 ജയവും ഒരു തോൽവിയുമടക്കം 12 പോയിന്റ്. രണ്ടാമതുള്ള KKRന് 8 പോയിന്റാണ്. CSK, SRH ടീമുകളും 8 പോയിന്റോടെ പിന്നാലെയുണ്ട്. പ്ലേ ഓഫിലെ ഒരു സ്ഥാനം RR 80% ഉറപ്പാക്കി കഴിഞ്ഞു. ബാക്കിയുള്ള 7 കളികളിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ അവസാന നാലിൽ സഞ്ജുവും ഉണ്ടാകും. എന്നാൽ ആദ്യ രണ്ടിൽ ഒന്ന് തന്നെയായിരിക്കും രാജസ്ഥാന്റെ ലക്ഷ്യം. യാതൊരു കോംപ്രമൈസും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. ടീം എന്ന നിലയിൽ ഓരോ മാച്ചിലും അവർ കൂടുതൽ കരുത്തരാകുന്നുണ്ട്. ജോസ് ബട്ട്ലറെ മാച്ചിനു ശേഷം sanju samson വാനോളം പുകഴ്ത്തി. കഴിഞ്ഞ 6-7 കൊല്ലമായി ചെയ്യുന്നത് ബട്ട്ലർ ഇന്നും ചെയ്തു. അദ്ദേഹത്തിൽ അഭിമാനിക്കുന്നു. KKRന് പറ്റിയ ഗ്രൗണ്ടായിരുന്നു ഇത്. അവരുടെ ബൗളേഴ്സ് വളരെ നന്നായി പന്തെറിഞ്ഞു. പക്ഷേ ഭാഗ്യം ഞങ്ങളുടെ കൂടെയായിരുന്നു. റോമാന്റെ സിക്സുകൾ ജയിക്കുമെന്ന വിശ്വാസം തിരികെ കൊണ്ടുവന്നു. തുടക്കം കിട്ടിയാൽ ജോസ് ബട്ട്ലറെ ആർക്കും തടുക്കാനാകില്ല, സഞ്ജു പറഞ്ഞു. ധോണിയും കോഹ്ലിയും ചെയ്യുന്നത് പോലെ അവസാനം വരെ ജയിക്കുമെന്ന വിശ്വാസം ഉണ്ടായതാണ് തന്നെ സഹായിച്ചതെന്ന് ബട്ട്ലർ പറഞ്ഞു. ഞാൻ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കോച്ച് സംഗക്കാര പറയുന്നത് പോലെ എപ്പോഴും ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാകും. ഫൈറ്റ് ചെയ്യാതെ വിക്കറ്റ് വലിച്ചെറിയാൻ തയ്യാറായില്ല. ഇതാണ് എൻ്റെ ഏറ്റവും മികച്ച IPL innings, Buttler പറഞ്ഞു. മുംബൈ ഇന്ത്യൻസിനെതിരെ ഏപ്രിൽ 22-നാണ് RRന്റെ അടുത്ത മാച്ച്. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.